Bigg ബോസിനകത്ത് മത്സരാർത്ഥികൾക്ക് വേണ്ടത് നല്ല മനഃശക്തിയാണ്, മനക്കെട്ടി വേണം. അതായത് ഏത് പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനുള്ള ഒരു മെൻ്റൽ സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ അതിജീവിക്കാനായിട്ട് പറ്റുള്ളൂ. കരയുന്നതിൽ തെറ്റൊന്നുമില്ല കേട്ടോ, പക്ഷേ എന്നാലും ആ ഒരു മെൻ്റൽ സ്ട്രെങ്ത് നമുക്ക് ആവശ്യമാണ്. ഋഷി ഇന്ന് ഫൈറ്റ് ചെയ്തപ്പോൾ ഫയർ ആയിരുന്നു. ഞാൻ വീഡിയോയിൽ പറഞ്ഞു, ഫയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചിരുത്തി കളഞ്ഞു, എല്ലാത്തിനെയും ഒതുക്കി കളഞ്ഞു. അതാണ് ഋഷി. അതിന് ഋഷിക്ക് പറ്റും. പക്ഷെ ആ ഒരു ഫയർ മൊമെന്റ് കഴിഞ്ഞാൽ ഋഷി തന്നെ സ്വയം തീയായും ആളിക്കത്തും, സ്വയം മഴയായി പെയ്തിറങ്ങുകയും ചെയ്യും. അങ്ങനെയാണ് എനിക്ക് ഋഷിയെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്. ഋഷിയിൽ തന്നെ ഇത് രണ്ടുമുണ്ട്. സ്വയം ഒരു അഗ്നിപർവ്വതമായി പൊട്ടിത്തെറിക്കാനും ഒരു മഹാപ്രളയമായിട്ട് മാറാനും ഒക്കെ ഋഷിക്ക് കഴിയും. അതായത് പൊട്ടിത്തെറിക്കുകയും ചെയ്യും, കരയുകയും ചെയ്യും. ഇന്ന് ഋഷി പോയിരുന്ന് കരയുന്നുണ്ട്. അമ്മയുടെ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിട്ട് അമ്മയെ അമ്മയെ മിസ് ചെയ്യുന്നു, അമ്മയെ അമ്മ കൂടെ ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞിട്ട്, അമ്മ ഇല്ലാത്തതിൽ എനിക്ക് വളരെയധികം സങ്കടമുണ്ട്, അമ്മയെ കാണണമെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പുള്ളി കരയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവരും ഇവിടെ ഫേക്കാണ്, ഫേക്ക് കളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഫോട്ടോയിൽ നോക്കി സംസാരിക്കുന്നൊക്കെയുണ്ട്. അത് ഓവർകം ചെയ്ത് വന്നാൽ നല്ലത്. എന്ന് വെച്ചാൽ സ്ട്രോങ് പ്ലെയറായിട്ട് കളിക്കാൻ പറ്റും. പക്ഷേ ഇതൊരു ഒരു വീക്ക് പോയിന്റും കൂടിയുണ്ട് പുള്ളിക്ക്. പുള്ളി കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഒരു മൊമെൻറ്റ് കഴിയുമ്പോൾ പുള്ളി കരയും, പുള്ളിക്ക് പിടിച്ചു വയ്ക്കാൻ പറ്റത്തില്ല. അതാണ് ഋഷിയുടെ ഒരു ഒരു പ്രശ്നം. അതിനെയൊക്കെ അതിജീവിച്ച് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.